ഇത് അന്ന് ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ കുഴപ്പത്തിലാകുമായിരുന്നു. അങ്ങനെ മുഖം നോക്കാതെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ സംസ്ഥാനത്ത് സാധിച്ചത് കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ ആയതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി സാർ, ഇതിലെ രണ്ടാമത്തെ പ്രശ്നം, ഈ റോഡുകൾ വ്യത്യസ്ത ടെൻഡറുകളായി നൽകിയിരുന്നെങ്കിൽ നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇന്നും ഇത് വലിയ പ്രയാസമായി മാറുമായിരുന്നു സാർ. സാർ, ഇതിലൊരു കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ടീം വർക്കിൻ്റെ ഭാഗമായി കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സാർ. സാർ, ഈ മാധ്യമങ്ങൾ ചില റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കും സാർ. ഞാൻ ഈ വായിച്ച ഈ റോഡുകൾ സമയബന്ധിതമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചതും ഗതാഗത യോഗ്യമാക്കിയതും ഇപ്പറയുന്ന മാന്യമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സാർ? റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
Yes.
ഇവിടെ നമ്മൾ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നം എന്താ? ടാർ ചെയ്ത road water അതോറിറ്റിക്ക് വേണ്ടി കുടിവെള്ള പ്രശ്നത്തിന്റെ ഭാഗമായോ മറ്റോ കുഴിക്കുന്നു എന്നുള്ളതാണ്.
Yes. Please, please, please. Please, please, please. Please.
ഇതിന് പരിഹാരമാണ് ഈ സ്മാർട്ട് സിറ്റി റോഡ്. ഡക്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് അതിലെല്ലാ കേബിളുകളും ഉൾപ്പെടുത്തുന്ന നില.
Yes. Yes.
ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവുമാണ് സർക്കാർ നടത്തുന്നത്.
Yes.
അത് തുടർന്നും മുന്നോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.